പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെടിയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇത് കുമാരകോവിൽ അമ്പലമാണ്. നാഗർകോവിലിനടുത്തുള്ള കുമാരകോവിൽ അമ്പലമാണ്. 35-40 കിലോമീറ്റർ അകലെ ഉണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്. അപ്പോൾ ഈ ചെടിയാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയത്. ഫ്രീ ആയിട്ട് കൊടുക്കും. ഫ്രീ ആയിട്ടെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വാങ്ങണമെന്നെങ്കിൽ ഒന്നിന് 50 രൂപയാണ് വില. പക്ഷേ എനിക്കിത് 10 രൂപയായിട്ടാണ് കിട്ടിയത്. കണ്ടില്ലേ, വലിയ ചെടിയാണ്, നല്ല ഭംഗിയുണ്ട്, പൂവൊക്കെ വലുതായിട്ടുണ്ട്, നല്ല ചെടിയാണ്. കൂടുതൽ വാങ്ങണമെന്നുണ്ട്, പക്ഷേ അസൗകര്യം ആയതുകൊണ്ട് വാങ്ങാനും സാധിച്ചില്ല. അപ്പോൾ ഈ ചെടി നല്ല വിലയും കുറവാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി ഞാൻ അവിടെ നിന്ന് വാങ്ങിയപ്പോഴും ഒത്തിരി വാങ്ങണമെന്നുണ്ട്, നമുക്ക് വാങ്ങിക്കൊണ്ടുവരാനുള്ള ഒരു സൗകര്യക്കുറവുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇത്രയും കിലോമീറ്റർ ആയതുകൊണ്ട് നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ ബസ്സിലാണ് യാത്ര ചെയ്ത് പോയത് കേട്ടോ. അതുകൊണ്ടാണ്. പക്ഷെ ആദ്യം കൊണ്ടുവന്നപ്പോൾ മൊട്ടായിട്ടാണ് ഇരുന്നത് കേട്ടോ, ചെറിയൊരു മൊട്ടായിട്ടാണ് ഇരുന്നത്. പിന്നെ അത് വലിയ പൂവായി. അപ്പോൾ തമിഴ്നാട്ടിൽ എന്ത് സാധനം നമ്മൾ വാങ്ങിക്കാൻ പോയാലും വില കുറവാണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഏത് സാധനം വേണമെങ്കിലും വാങ്ങിക്കാം, നല്ല വിലക്കുറവാണ്. അത് പോയിട്ട് ഇതാണ് ആ കട കേട്ടോ. ഒത്തിരി ചെടികളുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മളെ കേരളത്തിൽ നിന്ന് ആളുകളൊക്കെ പോകുമ്പോഴും അവിടെ നിന്ന് എന്ത് ചെയ്യുമെന്നറിയാമോ, അവർക്കും വാങ്ങിക്കൊണ്ടുവരാൻ സൗകര്യമുണ്ട്. അത് പോയിട്ട് 10 രൂപയല്ലേ, അപ്പോൾ 10 എണ്ണം എടുത്താൽ 10 രൂപയ്ക്ക് കിട്ടില്ലേ, 10 കളർ നോക്കി എടുത്താൽ പോരെ. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ വാങ്ങാൻ പോകണമെങ്കിൽ ഒന്നിന് 50 രൂപയാണ്. ഇപ്പോൾ ഫ്രീ ആണെന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും 40 രൂപ ലാഭത്തിന് കിട്ടുകയാണ്, അത് നല്ലതല്ലേ. അപ്പോൾ പല തരത്തിലുള്ള ചെടി, ഇൻഡോർ പ്ലാന്റ്സ് ഒന്നും അവിടെ ഇല്ല കേട്ടോ. സാധാരണ ഇങ്ങനെയുള്ള റോസ് ഐറ്റംസ് പല പറഞ്ഞാൽ ഒരുപാട് പേര് വന്ന് എടുക്കുകയാണ്. എടുക്കുകയെന്ന് വെച്ചാൽ അവർക്ക് കളർ അപ്പോൾ നമ്മൾ ലാസ്റ്റിലൊക്കെയാണ് പോയത്. ലാസ്റ്റിൽ പോയപ്പോൾ നമുക്ക് ഇത്രയൊക്കെ കിട്ടാൻ സാധിച്ചുള്ളൂ. ഒരുപാട് കളറൊക്കെ അവിടെ ഇഷ്ടം പോലെ കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെമ്പരത്തിയും 10 രൂപയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ അവരിവിടെ. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങി. പിന്നെയെന്ന് പറയുന്നത് അവിടുത്തെ പച്ചക്കറികൾ ഒരു കവറിലിരിക്കുന്ന 20 രൂപയാണ്. ഞങ്ങൾ എല്ലാ ഐറ്റംസും വാങ്ങിച്ചിട്ട് എല്ലാ ഐറ്റംസും എന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് ഏതൊക്കെ ഐറ്റംസ് ഉണ്ടോ ആ ഐറ്റംസ് എല്ലാം ഞങ്ങൾ വാങ്ങിയായിരുന്നു. നല്ല ഫ്രഷ് മലക്കറിയായിരുന്നു, പച്ചക്കറിയായിരുന്നു, നല്ല ഫ്രഷായിട്ടുള്ളതായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ തമിഴ്നാട്ടിൽ പോയാൽ മുരുകൻ കോവിൽ അതിന്റെ ഫ്രണ്ട് ഭാഗമാണിത്.